റോമർക്കെഴുതിയ ലേഖനം അഞ്ചിൻ്റെ പതിനേഴ്. ഏകന്റെ ലംഘനത്താൽ മരണം ആ ഏകൻ നിമിത്തം വാണു എങ്കിൽ കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. ദൈവം നമുക്ക് നൽകിയ കൃപയുടെ വലിപ്പത്തെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? പല താരതമ്യങ്ങൾ നടത്തി അതിൻ്റെ വലിപ്പത്തെ ഗ്രഹിക്കാൻ ശ്രമിക്കാമെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനേക്കാൾ വലുതാണത്. ഒരു മനുഷ്യൻ പാപം ചെയ്തതിൻ്റെ പരിണിതഫലം മരണവും തുടർന്നുള്ള എല്ലാ മനുഷ്യരിലും ആ മരണം വാഴുവാൻ തക്കവിധം ശക്തവും വലുതും ആയിരുന്നു. എന്നാൽ ദൈവം കൃപ നൽകിയപ്പോൾ ആ സകല മനുഷ്യരിലും വാഴുന്ന മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കാൻ കഴിയും വിധം വലുതായിരുന്നു. ഞാൻ ജീവൻ നൽകാനും സമൃദ്ധിയായി ജീവൻ നൽകാനും വന്നു എന്ന് യേശു തന്നെ പറഞ്ഞത് ഈ അർത്ഥത്തിലാണ്. അധികമായി ജീവനിൽ വാഴുമെന്ന് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത് വീണ്ടും ജനനം പ്രാപിക്കുന്നത് മുതലുള്ള ആത്മീയ ജീവനെക്കുറിച്ചാണ്. യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ചപ്പോൾ ദൈവം നമ്മെ തൻ്റെ രാജ്യത്തിലേക്ക് വീണ്ടും ജനിപ്പിച്ചു. ദൈവരാജ്യത്തിലെ പൗരന്മാരായി തീർന്ന നാം ഓരോ ദിവസവും ആ ജീവനിൽ വളരുകയാണ്. ദൈവം നൽകിയ കൃപ യേശുക്രിസ്തു മുഖാന്തരം ഓരോ ദിവസവും നാം ജീവനിൽ വളരാൻ സാധിക്കുന്ന വിധത്തിൽ വലുതാണ്. ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടത് മുതൽ യേശുക്രിസ്തുവിൻ്റെ വരവിങ്കൽ എടുക്കപ്പെടുന്നത് വരെ വളരാനുള്ള കൃപയാണ് ദൈവം നൽകിയത്. അവ്വിധം സമൃദ്ധിയായ കൃപയും നീതിദാനവുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരു വിത്ത് വൃക്ഷമായി മാറാൻ ഏറെക്കാലം വേണ്ടിവരും. പല ഋതുക്കളിലൂടെ കടന്നുപോയാണ് ഓരോ വർഷവും അത് വളരുന്നത്. ചില കാലങ്ങൾ ഉഷ്ണത്തിൻ്റെയും ശൈത്യത്തിൻ്റെയും കൊടുങ്കാറ്റിൻ്റെയും പേമാരിയുടെയും ഒക്കെ ആയിരിക്കും. എന്നാൽ ഇതിനെല്ലാം അതിജീവിച്ചാണ് അത് വളരുന്നത്. ഇതുപോലെ ഒരു ദൈവപൈതൽ രക്ഷിക്കപ്പെട്ടത് മുതൽ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിലൂടെയാണ് വളരുന്നത്. എന്നാൽ ഏത് സാഹചര്യത്തിലും വളർച്ച പ്രാപിച്ച് ഫലം കായ്ക്കാനുള്ള കൃപയാണ് ദൈവം സമൃദ്ധിയായി നൽകിയിട്ടുള്ളത്. നിത്യതയിലെത്തുവോളം ഈ കൃപ ധാരാളമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.